പതിനഞ്ച് പതിനഞ്ച്. അപ്പോൾ പീലാത്തോസ് ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ തീരുമാനിച്ചുകൊണ്ട് ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിച്ചതിന് ശേഷം അടിപ്പിച്ചതിന് ശേഷം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരു കാര്യം കൂടെ യഥാർത്ഥത്തിൽ എന്നെ ശ്രദ്ധിച്ചേ, യഥാർത്ഥത്തിൽ ഇത് ആരുടെ വിചാരണയാണ്? ഇവിടെ ആരാണ് വിചാരണ ചെയ്യപ്പെടുന്നത്? നിങ്ങൾ സീരിയസ് ആയിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ആരുടെ വിചാരണയാണിത്? അതായത് ഇവിടെ വിചാരണ ചെയ്യപ്പെടുന്ന യഥാർത്ഥത്തിൽ അന്നാസാണ്, കയ്യാപ്പാസാണ്, പട്ടാളക്കാരാണ്, പീലാത്തോസാണ്, ഹെറോദേസാണ്, സീസറാണ്. എന്തുകൊണ്ടാ യഥാർത്ഥത്തിൽ ആത്യന്തികമായ വിചാരണ എന്താ? നിനക്ക് യേശുവിനെ വേണോ ബറാബാസിനെ വേണോ? യേശുവിനെ വേണോ നിന്റെ സ്ഥാനം വേണോ? യേശുവിനെ വേണോ നിങ്ങളുടെ പദവികൾ വേണോ? യഥാർത്ഥത്തിൽ ഈ ട്രയൽ നടക്കുന്നത് നമ്മൾ ഓരോരുത്തരുടെയുമാണ്. അപ്പൊ നമ്മൾ ഈ വിചാരണ, യേശു വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മൾ വിചാരണയ്ക്ക് നിൽക്കുകയാണ്. അവിടെ ഒരു ചോദ്യമുള്ളൂ, ആ ജഡ്ജ്മെന്റ്, ആ ന്യായാസനം ദൈവത്തിൻ്റെതാണ്, ആ ന്യായാധിപൻ ദൈവമാണ്. ആ ദൈവം ഒരു ചോദ്യം ചോദിക്കുന്നുള്ളൂ, നിനക്ക് ആരെയാ വേണ്ടേ? യേശുവിനെ വേണോ ലോകത്തെ വേണോ? ആത്യന്തികമായി ഈ ഒരു ചോദ്യമാണ് രണ്ടാം വരവിൽ നാം നേരിടാൻ പോകുന്നത്. നീ ആരെയാണ് ഓപ്റ്റ് ചെയ്തത്? യേശുവിനെയാണോ ലോകത്തെയാണോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോണം, യേശുവിൻ്റെ പേരിൽ ജീവിക്കുന്നു എന്നത് ഈ കാലഘട്ടത്തിൽ ഒരു അഭിമാനമാണോ അപമാനമാണോ? ലോകത്തിൻ്റെ കണ്ണിൽ അപമാനമാണ്. ഇനി മുന്നോട്ട് പോകുന്തോറും യേശുവിൻ്റെ പേരിൽ യേശുവിൻ്റെ നാമത്തിൽ ജീവിക്കുക എന്നത് വലിയൊരു അപമാനത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും കളിയാക്കലിൻ്റെയും കാരണമായി മാറാം, മാറും. ഇപ്പം തന്നെ അങ്ങനല്ലേ? ഇപ്പം തന്നെ അങ്ങനാണ്. അപ്പോൾ ആത്യന്തികമായി യേശുവിനെ ഏറ്റുപറയുന്നത് നമുക്ക് ജീവൻ കൊടുക്കുന്നതിന് തുല്യമായ ഒരു പ്രവൃത്തിയായിട്ട് മാറും മുന്നോട്ട് പോകുന്നവർ. കാരണം ലോകത്തിന് അത്രയും യേശുവിനെ താല്പര്യമില്ല, യേശു ഒരു പരിഹാസ വിഷയമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഭയങ്കര അസാധാരണമായ ധൈര്യം വേണം യേശുവിനെ ഏറ്റുപറയാൻ. അതായത് യേശു എന്ന് പറഞ്ഞാൽ പരിഹസിക്കുന്ന ഒരു ജനത്തിനിടയിൽ യേശു രക്ഷകനാണെന്ന് പറയാൻ അസാധാരണമായ ധൈര്യം വേണം. ഞാൻ യേശുവിൻ്റെ നാമത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയാൻ അസാധാരണമായ ധൈര്യം വേണം. നമ്മൾ പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ ജീവിക്കുന്ന ഒരാളാണ്, യേശുവാണ് എൻ്റെ ദൈവം. ഇപ്പം ഈ യഥാർത്ഥത്തിൽ ഈ വിചാരണ സമയത്ത് ദൈവം നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. നമുക്കിത് പറയാൻ ഇനി ഓരോ ദിവസം കഴിയും തോറും ബുദ്ധിമുട്ടുള്ളൊരു ലോകത്ത് ഇത് പറയാനൊരു ധൈര്യം ഉണ്ടാകുമോ?